ചാലക്കുടി നഗരസഭ വികസന സദസ്സ് നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ രാജീവ് ഗാന്ധി ടൗൺഹാളിൽ. സർക്കാർ ആവിഷ്കരിച്ച വിവിധ പദ്ധതികളും ചാലക്കുടിയുടെ സ്വപ്ന പദ്ധതികളും യാഥാർത്ഥ്യമാക്കിയ ചാലക്കുടി നഗരസഭ ഭരണസമിതി ഈ നേട്ടങ്ങൾ വിലയിരുത്താനും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരെ അനുമോദിക്കാനും വിവിധ ക്ഷേമ പദ്ധതികളുടെ വിതരണ ഉദ്ഘാടന ചടങ്ങുകൾക്കുമായി വികസന സദസ്സ് സംഘടിപ്പിക്കുന്നു. നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ നഗരസഭയുടെ രാജീവ് ഗാന്ധി ടൗൺഹാളിലാണ് വിവിധ പരിപാടികളോടെ വികസന സദസ്സ് നടക്കുക. രാവിലെ 10 മണിക്ക് വയോജന സംഗമം, 11 മണിക്ക് തൊഴിലുറപ്പ് പ്രവർത്തക സംഗമം എന്നിവ നടക്കും. വൈകിട്ട് 3 മണിക്ക് വികസന സദസ്സ് ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എംപി നിർവഹിക്കും. നഗരസഭയിലെ മുഴുവൻ ആശാ വർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർക്ക് സെന്റ് ജെയിംസ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും എംപി ബെന്നി ബെഹനാൻ നിർവഹിക്കും. നഗരസഭയിലെ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട 117 ഗുണഭോക്താക്കൾക്കുള്ള പ്രതിമാസ ഭക്ഷ്യക്കിറ്റിന്റെ വിതരണവും ഭൂരേഖ കൈമാറലും ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു ധനസഹായ വിതരണവും സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിർവഹിക്കും. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പഠനസഹായ പദ്ധതികളുടെ വിതരണ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിക്കും. ഭിന്നശേഷിക്കാർക്കുള്ള മുച്ചക്ര വാഹനത്തിന്റെ വിതരണം, പാലിയേറ്റീവ് പ്രവർത്തനത്തിനുള്ള പുതിയ വാഹനത്തിന്റെ കൈമാറൽ, തൊഴിലുറപ്പ് സംഗമം, വയോജന സൗഹൃദ നഗരസഭ വയോജന സംഗമം, ഹരിത കർമ്മ സേന സംഗമം, ബാലസഭ സംഗമം തുടങ്ങിയ പരിപാടികളും വികസന സദസ്സിന്റെ ഭാഗമായി നടക്കും. ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നഗരസഭയുടെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുകയും സഹകരിക്കുകയും ചെയ്ത വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സംഘടനകൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ, വിട്ടുകിട്ടിയ സ്ഥാപനങ്ങൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ചെയർപേഴ്സൺ നടത്തിയ പത്രസമ്മേളനത്തിൽ secretary K Pramod, K V Paul, Biju S Chirayath, V O Pailappan, Preethi Babu, Annie Paul, Dipu Dinesh
ഈ വരുന്ന നവംബർ 1-ാം തീയതി കേരളപ്പിറവി ദിനത്തിൽ ചാലക്കുടി നഗരസഭയുടെ രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടത്താനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും, ചാലക്കുടിയിലെ പ്രിയപ്പെട്ട എല്ലാവരെയും വികസന സദസ്സിലേക്ക് നഗരസഭാ കൗൺസിലിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഈ കഴിഞ്ഞ 5 വർഷങ്ങളിലെ വികസന പദ്ധതികളെ പറ്റിയിട്ട് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും അറിയിക്കുന്നതിനും വേണ്ടിയിട്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു വികസന സദസ്സ് സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ചാലക്കുടി നഗരസഭ കഴിഞ്ഞ 5 വർഷക്കാലം പൂർത്തീകരിച്ച പ്രവർത്തനങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളും എല്ലാം ജനങ്ങളിലേക്ക് ഒരു ജനകീയ കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് നവംബർ 1-ന് വിളിച്ചു കൂട്ടുന്ന യോഗത്തിൽ പ്രസന്റ് ചെയ്യുക എന്നതാണ് ഈ യോഗം വഴി ഉദ്ദേശിക്കുന്നത്.
എന്തായാലും സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ, അവരോട് ചേർന്ന് ഒപ്പം നിർത്താൻ ഈ കൗൺസിൽ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം അതിന് ഞങ്ങളെ സഹായിച്ച, ഭരണസമിതിനെ സഹായിച്ച ആളുകളെ കൂടി ആദരിക്കുക എന്ന് പറയുന്നത് ഒരു മഹത് ചടങ്ങാണ്. അതൊരു വലിയ ഒരു നന്മയുടെ ഇതാണ്. കാരണം മറ്റുള്ളവർക്ക് നഗരസഭയോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ഉത്തേജകം കൂടിയാണ്.
ചാലക്കുടി നഗരസഭ കേരളത്തിന് മാതൃകയാവുന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും, പലതും ആദ്യമായിട്ട് തുടങ്ങിയത്, ആദ്യമായി തുടങ്ങിയ ചാലക്കുടിയിൽ ആദ്യമായി തുടങ്ങിയ ഒത്തിരിയേറെ പ്രവർത്തനങ്ങളുണ്ട്. മാതൃകാപരമായ ഒത്തിരിയേറെ പ്രവർത്തനങ്ങളുണ്ട്. ഇതിനൊക്കെ ചാലക്കുടിയിലെ വലിയ സമൂഹം, അത് എല്ലാവരും അടങ്ങുന്ന ഈ സമൂഹത്തിന്റെ മുഴുവൻ സപ്പോർട്ടാണ് ജനപ്രതിനിധികൾക്ക് വലിയ ബലമായിട്ടുള്ളത്. ഈ വികസന സദസ്സ് അതിന്റെ തുടർച്ചയാണ്. ഈ 5 വർഷക്കാലമായിട്ട് നമ്മൾ ഒന്നിച്ചു കൂടുന്നതിന്റെ ഒരു തുടർച്ചയാണ് വികസന സദസ്സ്. എല്ലാവരും ആദരിക്കാനും ഇനിയും എല്ലാവരുടെയും ആശയങ്ങളൊക്കെ പങ്കുവയ്ക്കാനും മുന്നോട്ട് പോകാനും സാധിക്കുന്ന ഒരു വലിയ അവസരമാണ്. എല്ലാവരും ഇതിലേക്ക് എത്തിച്ചേരണം.